അപ്പൊ ഈ തീരപ്രദേശം നമുക്ക് ഏത് തിണയുമായിട്ട് കണക്ട് ചെയ്യാം? കേരളത്തിലെ ഏത് തിണയുമായിട്ട് കണക്ട് ചെയ്യാം തീരപ്രദേശത്തെ? ഉറപ്പായിട്ടും നെയ്തലുമായിട്ട് കണക്ട് ചെയ്യാം, ശരിയല്ലേ? സംഘകാലത്ത് മരുതം എന്നറിയപ്പെട്ട പ്രദേശമാണ് ഏത്? ഇടനാട്. മരുതം എന്ന പേരിൽ അറിയപ്പെട്ട പ്രദേശമാണ് ഇടനാട്. അവിടുത്തെ നിവാസികൾ എന്താ വിളിച്ചിരുന്നു? ഉഴവർ എന്നാ വിളിച്ചിരുന്നത്. എന്ത് വിളിച്ചിരുന്നു അവരെ? ഉഴവർ എന്ന് വിളിച്ചിരുന്നു. ഹലോ നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫേസിൽ നടന്ന ഡിഗ്രി ലെവലിന്റെ, അതായത് സെക്കൻഡ് ഫേസിൽ നടന്ന Geography ക്വസ്റ്റ്യൻസ്, 5 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു Geography യിൽ നിന്ന്. ആ ക്വസ്റ്റ്യൻസിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നടത്തുന്നത്. GK ക്വസ്റ്റ്യൻസിൽ ആളുകൾ സ്കിപ്പ് ചെയ്ത 2-3 ചോദ്യങ്ങൾ Geography യിൽ നിന്നുള്ളതായിരുന്നു. സ്കിപ്പ് ചെയ്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വായിച്ചു നോക്കാനുള്ള ഒരു മെനക്കെടും ഉണ്ടായിരുന്നു. അത്രയും സ്റ്റേറ്റ്മെന്റ്സിനകത്തൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു Geography യിലെ ചോദ്യങ്ങളുടെ. ആ ചോദ്യം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പതിവ് പോലെ കേരള Geography യിൽ നിന്ന് ഒരു ചോദ്യം, ഒന്നല്ല രണ്ട് ചോദ്യം കേരള Geography യിൽ നിന്ന് ഇപ്രാവശ്യം. സാധാരണ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇപ്രാവശ്യം Kerala History Geography മിക്സ് ചെയ്തുകൊണ്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് പ്യൂർ Geography എന്നൊരു കേരള Geography എന്നൊരു ചോദ്യവും കേരള ഹിസ്റ്ററിയും കേരള Geography യും കൂടെ മിക്സ് ചെയ്തൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യൻ Geography യിൽ നിന്ന് ഒരു ചോദ്യം, വേൾഡ് Geography യിൽ നിന്ന് രണ്ട് ചോദ്യം. അങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ ചോദ്യങ്ങളുടെ ഒരു വരവ്. അപ്പോൾ അതിൽ കേരള Geography യിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഇത് കേരള ഹിസ്റ്ററിയും കേരള Geography യും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. Match the following. നമുക്ക് സംഘകാല കൃതികളിൽ തൊൽപ്പാക്യം പോലെയുള്ള കൃതികളിലൊക്കെ 5 തിണകളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ 5 തിണകൾ, അതായത് ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ, ജൈവ വൈവിധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, തൊഴിൽ മേഖലകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പ്രദേശങ്ങളെ അല്ലെങ്കിൽ കേരളത്തിലെ പ്രദേശങ്ങളെ 5 പ്രധാന മേഖലകളായി തരംതിരിച്ചിരുന്നു, 5 തിണകളായി തരംതിരിച്ചിരുന്നു. ആ തിണകൾ ഏത് ഭൂപ്രകൃതിയെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് നമ്മുടെ SCERT പാഠപുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. SCERTക്കകത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. ഓരോ തിണകളും ഏത് ഭൂപ്രകൃതി വിഭാഗത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ തൊഴിൽ മേഖലയെ പറ്റി പരാമർശിക്കുന്നില്ല പുസ്തകത്തിൽ. പക്ഷേ ഇവിടെ നമ്മുടെ ചോദ്യത്തിനകത്ത് തൊഴിൽ മേഖലകളാണ് ചോദിച്ചിരിക്കുന്നത്. ഓരോ തിണകളുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കിയേ, 5 തിണകൾ നമ്മുടെ SCERT പുസ്തകത്തിൽ പറയുന്ന 5 തിണകൾ ഇതൊക്കെയാണ്: കുറിഞ്ചി, മുല്ലൈ, പാലൈ, പാല എന്നല്ല പാലൈ എന്നാണ്, പിന്നെ മരുതം, നെയ്തൽ. അങ്ങനെയാണ് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അങ്ങനെ 5 തിണകളാണ്. കുറിഞ്ചി എന്ന് പറയുന്നത് മലകൾ, മലയോരങ്ങളാണ്. മുല്ലൈ എന്ന് പറയുന്നത് കാടുകൾ, കാട്ടിലെ പുൽമേടുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പാല എന്ന് പറയുന്നത് പാലൈ എന്ന് പറയുന്നത് വരണ്ട പ്രദേശമാണ്. നമുക്ക് കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ നമുക്ക് ഇങ്ങനെ ഇത്രയും വരണ്ട അല്ലെങ്കിൽ മരുഭൂമി സമാനമായിട്ടുള്ള സ്ഥലങ്ങളില്ല. പാലൈ എന്നറിയപ്പെടുന്നത് വരണ്ട പ്രദേശം, മരുഭൂമി മാത്രമല്ല തീരെ നല്ലപോലെ വരണ്ടെടുക്കുന്ന പ്രദേശങ്ങളെ പാലൈ എന്നാണ്, പാലൈക്കകത്താണ് ഉൾപ്പെടുത്തുന്നത്. കേരളത്തിൽ നമുക്ക് അത്തരത്തിൽ തമിഴ്നാട്ടിൽ വരുന്നുണ്ട് ധാരാളം ഈ വരണ്ട പ്രദേശങ്ങൾ. പക്ഷേ കേരളത്തിൽ നമുക്ക് അങ്ങനെ ഒരു പാലൈ എന്നറിയപ്പെടുന്ന ഒരു ഭാഗം നമുക്കില്ല. കാരണം നമുക്ക് മൺസൂൺ പണ്ട് തൊട്ട് വളരെ പ്രബലമാണ് കേരളത്തിൽ. അപ്പൊ അതുകൊണ്ട് അത്രയും വരണ്ട പ്രദേശങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. മരുതം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. വയൽ പോലെ വെറ്റ്ലാൻഡ്സുകളാണ് നമ്മൾ ഈ നമ്മുടെ മരുതം എന്ന ഭാഗത്ത് നമ്മൾ വിശേഷിപ്പിക്കുന്ന മരുതം എന്ന പേരുകൊണ്ട്. നെയ്തൽ എന്ന് പറയുന്നത് തീരപ്രദേശമാണ്, കടലോരങ്ങളെയാണ് ഈ നെയ്തൽ എന്ന തിണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് ആ ഭൂമിശാസ്ത്ര സവിശേഷത കൊടുത്തിട്ടുണ്ട് SCERT പുസ്തകത്തിൽ. പക്ഷെ നമ്മുടെ ചോദ്യം കണ്ടായിരുന്നോ? ചോദ്യം എന്തുമായി ബന്ധപ്പെട്ടതാ? അവിടുത്തെ ജോലികൾ, ഒക്കുപേഷനുമായി ബന്ധപ്പെട്ടതാണ്. മരുതം നമ്മളിപ്പോ അങ്ങോട്ട് പറഞ്ഞു. മരുതം എന്ന് പറയുന്നത് എന്താണ്? മരുതം എന്താണ്? നോക്കിയ വയലാണ് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ നെൽപ്പാടങ്ങളൊക്കെയാണ് മരുതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ധാരാളം വെറ്റ്ലാൻഡ്സ് ഉണ്ട് അല്ലെ, തണ്ണീർത്തടങ്ങളുണ്ട്. ആ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട കൃഷിയും ധാരാളം നമുക്ക് കേരളത്തിലുണ്ട്. കുട്ടനാട് പോലെയുള്ള സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറയാറുണ്ട്. മരുതം എന്തിനെ നമുക്ക് എങ്ങോട്ട് കണക്ട് ചെയ്യാം? മരുതം വെറ്റ്ലാൻഡ് അഗ്രികൾച്ചർ, അതായത് വയലുകളുമായി ബന്ധപ്പെട്ട തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട കൃഷി മേഖലകളെയാണ് മരുതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാലൈ എന്താണ്? വരണ്ട പ്രദേശങ്ങളാണെന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നു. വരണ്ട പ്രദേശങ്ങളിലുള്ള ആളുകൾ എന്താണ് അവര് ഇവിടെ കൊടുത്തേക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡിയിലേക്ക് പ്ലണ്ടറിങ്. അവരെ ഈ കളവർ എന്ന് വിളിക്കാറുണ്ട്. ഈ അതായത് കളവ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ മോഷണം നടത്തുന്നവർ, വരണ്ട പ്രദേശങ്ങളിലേക്കുള്ളവർ, ധീരസാഹസിക പ്രവർത്തനങ്ങൾ നടത്തുന്നവർ എന്നൊക്കെയാണ് പാലയിലുള്ള ആളുകളെ പറ്റി വിശേഷിപ്പിക്കുന്നത്. സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നൊക്കെയാണ് ഈ പാലൈ എന്ന ഭാഗത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുല്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? പുൽമേടുകളാണ്. വനങ്ങളിലെയൊക്കെ പുൽമേടുകളൊക്കെയാണ് മുല്ലൈ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ധാരാളം ആടുമാടുകളെ മേയ്ക്കാനായിട്ട് വനങ്ങളിലും പുൽമേടുകളൊക്കെ പോകാറുണ്ട്. സോ ആനിമൽ ഹസ്ബൻഡറി നമുക്ക് മുല്ലയുമായിട്ട് കണക്ട് ചെയ്യാം. നെയ്തൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു. നെയ്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിനോട് ചേർന്ന പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങൾ. അപ്പൊ അവർക്ക് മത്സ്യബന്ധനം, അതുപോലെ തന്നെ ഉപ്പ് അല്ലെ നിർമ്മാണം, സാൾട്ട് മാനുഫാക്ചറിങ് ഒക്കെയാണ് ഈ നെയ്തൽ എന്ന തിണകളിലുള്ള ആളുകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അവിടെ നമുക്ക് കണക്ട് ചെയ്യാവുന്നത് ബിയിലേക്കാണ്, ബിയിലേക്ക്. സോ ഇത് വരുന്നത് ഏത് ഓപ്ഷനിലാണെന്ന് നോക്കി. 1 C 2 D കിട്ടിയല്ലോ. 1 C 2 D. ഏതെങ്കിലും ഒന്നറിയാമെങ്കിൽ, ചിലപ്പോൾ ഒന്നോ രണ്ടോ അറിയാമെങ്കിൽ നമുക്ക് ഇത് എലിമിനേഷൻ ടെക്നിക്സിലൂടെ ഇത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. നെയ്തൽ അറിയാം മിക്കവർക്കും, കൂടുതൽ ആളുകൾക്കും നെയ്തൽ, ബാക്കിയൊക്കെ ഓർക്കാനായിട്ട് പാടായിരിക്കും നെയ്തൽ. പിന്നെ മുല്ലൈ വേണമെങ്കിൽ ഓർക്കാം, ഈ പുൽമേടുകൾ അല്ലെ, അല്ലെങ്കിൽ എന്താണ് കാടുകൾ, വനങ്ങൾ മുല്ലൈ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കാം. അപ്പൊ മുല്ലൈ അറിയാമെങ്കിൽ ബാക്കി നമുക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്ക് നോക്കാം മുല്ലൈ എന്തുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്? ആനിമൽ ഹസ്ബൻഡറി ആണ്. 3 എയിലേക്ക് കണക്ട് ചെയ്യുന്ന ഏതാണ്? ഏതൊക്കെ ഓപ്ഷനാണ് ഉള്ളത് നോക്കിക്കേ. ഇത് 3 ബിയിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്, ഇത് 3 ഡിയിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്, ഇത് 3 ഡിയിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്, 3 എ. ഒരെണ്ണം അറിയാമെങ്കിൽ തന്നെ, ഏതെങ്കിലും ഒരെണ്ണം അറിയാമെങ്കിൽ തന്നെ, മുല്ലയോ നെയ്തലറിഞ്ഞിട്ട് കാര്യമില്ല, മുല്ലൈ അല്ലെങ്കിൽ പാലൈ ഒക്കെ അറിയാമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒന്നോ രണ്ടോ അറിയാമെങ്കിൽ തന്നെ നമുക്ക് ഇത് കൃത്യമായിട്ട് ഇത് എലിമിനേഷൻ ഒക്കെ ചെയ്തുകൊണ്ട് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് SCERT ഓരോ തിണകളും അതുമായി ബന്ധപ്പെട്ട ഭൂമിശാസ്ത്ര സവിശേഷതകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ തീരപ്രദേശത്തെ പ്രധാനമായിട്ട് മൂന്നായി തരംതിരിക്കുന്നു എന്ന് നമ്മൾ കേരളത്തിന്റെ ഭൂപ്രകൃതി പഠിക്കുമ്പോൾ പറയാറുണ്ട് അല്ലെ? ഏതൊക്കെയാണ് ആ ഭൂപ്രകൃതി മേഖലകൾ അറിയാമോ? യെസ്, ഒന്ന് മലനാട്, രണ്ട് ഇടനാട്, പിന്നെ ഏതാണ് തീരപ്രദേശം. മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓക്കെ, അപ്പൊ ഈ തീരപ്രദേശം നമുക്ക് ഏത് തീണയുമായിട്ട് കണക്ട് ചെയ്യാം? കേരളത്തിലെ ഏത് തീണയുമായിട്ട് കണക്ട് ചെയ്യാം തീരപ്രദേശത്തെ? ഉറപ്പായിട്ടും നെയ്തലുമായിട്ട് കണക്ട് ചെയ്യാം, ശരിയല്ലേ? നെയ്തലുമായിട്ട്. മലനാടോ? മലനാട് നമുക്ക് എന്തായിട്ട് കുറിഞ്ചി അതുപോലെ മുല്ല രണ്ടും കണക്ട് ചെയ്യാം അല്ലെ? കുറിഞ്ചി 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 എന്നും അതുപോലെ തന്നെ മുല്ല അല്ലെ, മുല്ലൈ, കുറിഞ്ചി അതുപോലെ തന്നെ മുല്ലൈ ഇതുമായിട്ട് കണക്ട് ചെയ്യാം. ഇടനാട് ഏതാണ്? ഇടനാട് മരുതമാണ് കേട്ടോ, മരുതം. ഇടനാട്ടിലാണ് വയലുകൾ, നമ്മുടെ നെൽപ്പാടങ്ങളൊക്കെ ഉള്ളത്, മരുതം അല്ലെ, മരുതം. നമുക്ക് പാലൈ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് അത്ര സജീവമായിട്ട് കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ നമുക്ക് പാലൈ എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കത്തില്ല. കാരണം അത്രയും വരണ്ട നിലങ്ങൾ അല്ലെങ്കിൽ മുൾച്ചെടികളും കുറ്റിക്കാടുകളും മരുഭൂമികളൊക്കെ കാണപ്പെടുന്ന തരത്തിലുള്ള വരണ്ട നിലങ്ങൾ നമുക്ക് കേരളത്തിന്റെ ഭൂമിശാസ്ത്ര സവിശേഷതയായിട്ട് പരാമർശിക്കാനായിട്ട് സാധിക്കുന്നതല്ല, സജീവമല്ല നമുക്ക് അത്തരത്തിൽ ആ ഒരു മേഖല. സംഘകാലത്തിലെ നെയ്തൽ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് തീരം. നമ്മളിപ്പോൾ അങ്ങോട്ട് പറഞ്ഞത് തീരസമതലം. ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ നിവാസികൾ നമ്മൾ എന്തൊക്കെ പേരിൽ വിളിച്ചിരുന്നു? പരവറെന്നും മീനവറെന്നും അവരെ വിളിച്ചിരുന്നു. പരവറെന്നും മീനവറെന്നും അവരെ വിളിച്ചിരുന്നു. സംഘകാലത്ത് മരുതം എന്നറിയപ്പെട്ട പ്രദേശമാണ് ഏത്? ഇടനാട്. മരുതം എന്ന പേരിൽ അറിയപ്പെട്ട പ്രദേശമാണ് ഇടനാട്. അവിടുത്തെ നിവാസികൾ എന്താ വിളിച്ചിരുന്നു? ഉഴവർ എന്നാ വിളിച്ചിരുന്നത്. എന്ത് വിളിച്ചിരുന്നു അവരെ? ഉഴവർ എന്ന് വിളിച്ചിരുന്നു. സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നും മുല്ലൈ എന്നും അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് ഏത്? മലനാട്. നമ്മൾ പറഞ്ഞു അല്ലെ? കുറിഞ്ചിയിലെ ആളുകളുടെ വേട്ടവർ, മുല്ലയിലെ ആളുകൾ ഇടയർ. കണ്ടോ? കുറിഞ്ചി, വേട്ടവർ, മുല്ലൈ, ഇടയർ. ഇനിയുണ്ട്, ഒരെണ്ണം കൂടിയുണ്ട്. ഇത് കേരളത്തിന്റെ ബന്ധപ്പെട്ടാണ്. ഇനി നമുക്ക് പറയാനുള്ളത് പാലൈ മാത്രമാണ്. നമ്മളിവിടെ കേരളത്തിന്റെ ഭൂപ്രകൃതിക്കകത്ത് ഉൾപ്പെടുത്താത്തത് ഏതാണ്? പാലൈ എന്ന ഭാഗം മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, which of the following regions in India have the highest percentage of forest? ഈ ഇംഗ്ലീഷ് ചോദ്യവും മലയാളം ചോദ്യവും വായിച്ചവർക്ക് ഒരു ചെറിയ സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. മലയാളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം ഏത് എന്നായിരുന്നു ഈ ചോദ്യത്തിന്റെ ട്രാൻസ്ലേഷൻ. ഇന്ത്യയിൽ ഏറ്റവും അധികം വനങ്ങളുള്ള പ്രദേശം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം ഏത്? ഇവിടുത്തെ പെർസെൻറ്റേജ് എന്ന വാക്ക് ഉൾപ്പെടുത്തിയേക്കുന്നു. Which of the following regions of India have the highest percentage of forest? ഇതിന്റെ ആൻസർ പ്രൊഫഷണൽ കീഴിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ്, the peninsular plateau and hills എന്നുള്ളതാണ് ആൻസർ വന്നേക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള മേഖല എന്നുള്ളത് പെനിൻസുലാർ പ്ലാറ്റ്യൂ ആൻഡ് ഹിൽസ് ആണ്. ഉപദ്വീപ പീഠഭൂമിയും അടുത്ത കുന്നുകളുമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം. അതിനകത്ത് ഒരു സംശയമില്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം. കാരണം ഈ പെനിൻസുലാർ പ്ലാറ്റോയിൽ എന്തൊക്കെ വരുന്നുണ്ട്? വിന്ധ്യ, സത്പുര, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, ഈവൻ ആരവല്ലീസ് വരെ ഈ പെനിൻസുലാർ പ്ലാറ്റോയുടെ ഭാഗമായിട്ട് വരുന്ന കുന്നുകളാണ് അല്ലെ? അപ്പൊ ഇവിടെ എല്ലാം ധാരാളം വനങ്ങളുണ്ട്. ഈ പറഞ്ഞ പർവ്വതനിരകളെല്ലാം ധാരാളം വനങ്ങളുണ്ട്. പെനിൻസുലാർ പ്ലേറ്റോയ്ക്കുള്ളിലും പീഠഭൂമികൾക്കുള്ളിലും ധാരാളം വനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ളത്. ഇത് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനങ്ങൾ എന്നുള്ളതാണോ ഈ ചോദ്യം? ഈ ചോദ്യം നമ്മൾ വിവക്ഷിക്കുന്ന പോലാണോ ചോദ്യകർത്താവ് വിവക്ഷിച്ചിരിക്കുന്നത് എന്ന് ഒരു സംശയം നമുക്കുണ്ടാവാം. Which of the following regions India have the highest amount of forest എന്ന് നമുക്ക് കൊടുത്താൽ മതിയായിരുന്നു. ഹയസ്റ്റ് അല്ലെങ്കിൽ ഹയസ്റ്റ് ഏരിയ ഓഫ് ഫോറസ്റ്റ് എന്ന് കൊടുത്താൽ മതിയായിരുന്നു. ഇവർ ഈ ഹയസ്റ്റ് പെർസെൻറ്റേജ് ഓഫ് ഫോറസ്റ്റ് എന്ന് കൊടുത്തത് കുഴപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഞാനിത് എടുത്തു പറയുന്നത്. ഇത് ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് ഈ താഴെ തന്നിരിക്കുന്ന ഏത് മേഖലയിലാണെന്നല്ല ഇവർ ചോദിച്ചേക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള പ്രദേശം എന്ന് തന്നെയാണ് ചോദിച്ചേക്കുന്നത്. ഹയസ്റ്റ് എമൗണ്ട് ഓഫ് ഫോറസ്റ്റിന് പകരം അവർ പെർസെൻറ്റേജ് ഓഫ് ഫോറസ്റ്റ് എന്ന് കൊടുത്തു. പെർസെൻറ്റേജ് വൈസ് ശതമാനാടിസ്ഥാനത്തിൽ which of the following regions India have the highest forest എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശതമാനാടിസ്ഥാനത്തിൽ എന്ന് തന്നെ ചോദിച്ചു എന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഏറ്റവും കൂടുതൽ വനമുള്ള മേഖല എന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചേക്കുവാണ്. പക്ഷെ അവിടെ പെർസെൻറ്റേജ് എന്ന വാക്ക് വന്നത് കുറച്ച് കൺഫ്യൂഷന് കാരണമായിട്ടുണ്ട്. ശരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന മേഖലകളുള്ള പ്രദേശം എന്ന് പറയുന്നത് പെനിൻസുലാർ പ്ലാറ്റോ ആൻഡ് ഹിൽസ് ആണ്. ഇനി പെർസെൻറ്റേജ് വൈസ് ആണ് ചോദിക്കുന്നതെങ്കിൽ ഇത് മൊത്തം കുഴയും ഈ ചോദ്യം. കാരണം പെനിൻസുലാർ പ്ലാറ്റോ ഒരു വലിയ പ്രദേശമാണ്. എന്നാൽ വെസ്റ്റേൺ ഘട്ട് നോക്കിക്കേ, വെസ്റ്റേൺ ഘട്ടും വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിനും ഒരു ചെറിയ പ്രദേശമാണ്, അവിടെ കൂടുതൽ വനങ്ങളുണ്ട്. അപ്പോൾ പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ ബി ആൻസർ വരാൻ പാടില്ലേ എന്നൊരു സംശയം വരാം. പെർസെൻറ്റേജ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഈ നാല് റീജൻസിൽ ബി ആൻസർ ആയിട്ട് വരാം. പക്ഷേ ഇവിടെ ഒരു പ്രൊഫഷണൽ കീഴിൽ കൊടുത്തിരിക്കുന്ന ഡി ആണ്. മാത്രമല്ല ഇത് മലയാളം ട്രാൻസ്ലേഷനിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള മേഖല ശതമാനാടിസ്ഥാനം അവർ ഉപയോഗിച്ചിട്ടില്ല അവിടെ മലയാളം ട്രാൻസ്ലേഷനെ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള പ്രദേശം എന്ന് തന്നെയാണ് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ 5 തരത്തിലുള്ള വനമുണ്ട് എന്നുള്ള കാര്യം ഓർത്തോണം. 5 തരത്തിലുള്ള വനമേഖലകളുണ്ട്. ഒന്ന് ട്രോപ്പിക്കൽ എവർഗ്രീൻ അല്ലെങ്കിൽ സെമി എവർഗ്രീൻ ഫോറസ്റ്റ്, മഴക്കാടുകൾ, നിത്യഹരിത വനങ്ങൾ. 2 ട്രോപ്പിക്കൽ ഡെസ്യൂഡിയസ് ഫോറസ്റ്റ്, ഇലപൊഴിയും വനങ്ങൾ. 3 ട്രോപ്പിക്കൽ തോൺ ഫോറസ്റ്റ്, മുൾച്ചെടികളും കുറ്റിക്കാടുകളും നിറഞ്ഞ വനങ്ങൾ. 4 മൊണ്ടൈൻ ഫോറസ്റ്റ്, പർവ്വത വനങ്ങൾ. 5 ലിറ്ററൽ ആൻഡ് സ്വാമ്പ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? കണ്ടൽ വനങ്ങൾ. 5 തരത്തിലുള്ള വനങ്ങൾ ഇന്ത്യയിൽ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് ഏത് വനമാണ്? ഏറ്റവും കൂടുതലുള്ളത് ഏത് വനമാണ് എന്ന് ചോദിച്ചാൽ ട്രോപ്പിക്കൽ ഡെസ്യൂഡിയസ് ഫോറസ്റ്റ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും അധികമുള്ളത് ഏതാണ്? ട്രോപ്പിക്കൽ ഡെസ്യൂഡിയസ് ഫോറസ്റ്റ് ആണ്. These are the most wide spread forest in India. ഇന്ത്യയിൽ ഏറ്റവും വൈഡ് സ്പ്രെഡ്, ഏറ്റവും വിശാലമായി പടർന്ന് സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് ഡെസ്യൂഡിയസ് ഫോറസ്റ്റ് ആണ്. ഇവയെ നമ്മൾ മൺസൂൺ വനങ്ങൾ എന്നും വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? മൺസൂൺ വനങ്ങൾ എന്ന് വിളിക്കുന്നു. ഇവരെ ഇന്ത്യയിൽ ഏത് പ്രദേശത്ത് 70 മുതൽ 200 സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്നിടത്ത് ഇത് വ്യാപിച്ചു കിടക്കുന്നു. 70 മുതൽ 200 സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്നിടത്ത് ഇത് വ്യാപിച്ചു കിടക്കുന്നു. വാട്ടറിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഇവയെ രണ്ടായി തരംതിരിക്കാം. ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, അതാണ് മോയിസ്റ്റ് ഡെസ്യൂഡിയസ് ഫോറസ്റ്റ്. 100 തൊട്ട് 200 വരെ മഴ ലഭിക്കുന്ന സ്ഥലങ്ങൾ, അതാണ് മോയിസ്റ്റ് ഡെസ്യൂഡിയസ്. അടുത്ത ഡ്രൈ ഡെസ്യൂഡിയസ്, അത് 70 തൊട്ട് 100 വരെ മഴ ലഭിക്കുന്ന വനങ്ങൾ, അതാണ് മോയിസ്റ്റ് അതുപോലെ ഡ്രൈ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. മോയിസ്റ്റ് എന്ന് പറയുമ്പോൾ 100 തൊട്ട് 200 വരെ മഴ ലഭിക്കുന്ന പ്രദേശം, ഡ്രൈ എന്ന് പറയുമ്പോൾ 70 തൊട്ട് 100 വരെ മഴ ലഭിക്കുന്ന വനങ്ങൾ. PSC ഒരു പരീക്ഷയ്ക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ എന്ന ചോദ്യത്തിനകത്ത് ഒരു പ്രാവശ്യം ആർദ്ര ഇലപൊഴിയും വനങ്ങളും വരണ്ട ഇലപൊഴിയും വനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു ഓപ്ഷനിൽ. അതിന്റെ ആൻസർ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് വരണ്ട ഇലപൊഴിയും വനങ്ങളാണ്. വരണ്ട ഇലപൊഴിയും വനങ്ങൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വരണ്ട ഇലപൊഴിയും വനങ്ങൾ എന്നവർ അതിന് ഉത്തരം കൊടുക്കുകയും ചെയ്തു. കാരണം പുസ്തകത്തിൽ NCERT പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരെ പറ്റി എടുത്തു പറഞ്ഞിട്ട് വീണ്ടും വരണ്ട ഇലപൊഴിയും വനങ്ങളാണ് കൂടുതലുള്ളത് എന്ന് പറയുന്നുണ്ട്. ഇവരിൽ രണ്ടുപേരിൽ കൂടുതലുള്ളത് വരണ്ട ഇലപൊഴിയും വനങ്ങളാണെന്ന് എടുത്തും കൂടെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം PSC answer അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നോക്കി എവിടെയാണ് ഈ ആ വരണ്ട ഇലപൊഴി അല്ലെങ്കിൽ ഈ ഇലപൊഴിയും വനങ്ങൾ, വരണ്ടെന്ന് പറയണ്ട, മൊത്തത്തിൽ ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്ന മേഖല എവിടെയാണെന്ന് നോക്കി. ഇത്രയും സ്ഥലത്ത് വ്യാപിച്ച് കിടപ്പുണ്ട് ഇന്ത്യയിൽ. അതായത് നമ്മുടെ ടോട്ടൽ പെനിൻസുലാർ റീജിയൻ മുഴുവൻ, നമ്മുടെ ടോട്ടൽ പെനിൻസുലാർ ഉപദ്വീപ പീഠഭൂമി മേഖല മുഴുവൻ ഈ പറഞ്ഞ ഈ ഇലപൊഴിയും വനങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ്. ഇലപൊഴിയും വനങ്ങളാണ് ഇവിടെ കൂടുതലായും കാണപ്പെടുന്നത് എന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് ഒരു കൃത്യത, വ്യക്തത കിട്ടും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Examine the following statements. ഇതാണ് കൂടുതൽ ആളുകൾ skip ചെയ്തൊരു ചോദ്യമായിട്ട് വന്നത്. കാരണം ഇതിനകത്ത് ഈ വാക്കുകൾ, ഈ ഡേറ്റുകൾ ഒക്കെ കൺഫ്യൂഷൻ ജനിപ്പിച്ചു. അതുകൊണ്ട് ഇത് വായിച്ചു നോക്കാൻ മെനക്കെട്ടില്ല. മാത്രമല്ല ഇത് വായിച്ചാൽ ഇതിന് ആൻസർ കിട്ടുമെന്നൊരു സംശയം ആളുകൾക്ക് വന്നു. പക്ഷേ ചോദിച്ച ചോദ്യത്തിൽ ഏറ്റവും എളുപ്പമുള്ള ചോദ്യം ഇതുമായിരുന്നു. രണ്ടാമത്തെ കേസ്, ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. മലയാളം ഗൂഗിൾ ട്രാൻസ്ലേഷൻ ആണ് PSC നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. PSCയുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴിയാണ് ഇവർ മലയാളത്തിലേക്ക് ക്വസ്റ്റ്യൻസ് മാറ്റുന്നത്. വെറുതെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ക്വസ്റ്റ്യൻസ് മാറ്റുമ്പോൾ ഇവർ ഗൂഗിള് വേർഡ് ബൈ വേർഡ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യും. അവർ ഗ്രാമർ നോക്കത്തില്ല. ഈ ഗ്രാമർ ഇല്ലാത്തത് കൊണ്ടും കൃത്യം ആപ്റ്റായിട്ടുള്ള മലയാളം വേർഡ് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു അർത്ഥതലം നമുക്ക് കിട്ടത്തില്ല മലയാളം ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ. അതുകൊണ്ട് ഭൂരിഭാഗം ആളുകളും ഈ ചോദ്യം skip ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്? The day on which the earth is at perihelion, ഈ ഡേറ്റ് അറിയണം. Occurs between the winter solstice, ഇതിന്റെ ഡേറ്റ് അറിയണം. And vernal equinox of the north hemisphere. Perihelion സംഭവിക്കുന്നത് വിന്റർ സോൾസ്റ്റൈസിനും വെർണൽ ഇക്വിനോക്സിനും ഇടയ്ക്കാണ്. അപ്പൊ എന്നാണ് പെരിഹീലിയൻ? പെരിഹീലിയൻ എന്നാണ് ജനുവരി, നോർമലി ജനുവരി 3-നാണ് പെരിഹീലിയൻ. ഇത് സംഭവിക്കുന്നത് വിന്റർ സോൾസ്റ്റൈസിനും വെർണൽ ഇക്വിനോക്സിനും ഇടയ്ക്കാണ്. നോർത്ത് ഹെമിസ്ഫിയറിലെ വിന്റർ സോൾസ്റ്റൈസിനും വെർണൽ ഇക്വിനോക്സിനും ഇടയ്ക്കാണ് എന്ന് പറയുന്നത്. എന്താണ് വിന്റർ സോൾസ്റ്റൈസ്? എന്നാണ് നോർത്ത് ഹെമിസ്ഫിയറിലെ വിന്റർ സോൾസ്റ്റൈസ് എന്നറിയപ്പെടുന്ന ദിവസം ഡിസംബർ 22 എന്നാണ് വെർണൽ ഇക്വിനോക്സ് എന്നറിയപ്പെടുന്നത്? നോർത്ത് ഹെമിസ്ഫിയറിലെ വെർണൽ ഇക്വിനോക്സ് എന്നറിയപ്പെടുന്ന ഡേറ്റ് ഏതാണ്? യെസ്, അത് വെർണൽ അല്ലെങ്കിൽ സ്പ്രിംഗ് ഇക്വിനോക്സ് എന്നറിയപ്പെടുന്നത് മാർച്ച് 21 ഏത് ദിവസമാണ്? മാർച്ച് 21. അപ്പൊ പെരിഹീലിയൻ എന്നറിയപ്പെടുന്ന ജനുവരി 3 ഡിസംബർ 22-നും മാർച്ച് 21-നും ഇടയ്ക്കായിട്ടാണ് വരുന്നത് എന്നാണ് ഈ ഒന്നാമത്തെ പ്രസ്താവന പറഞ്ഞേക്കുന്നത്. സിമ്പിളാണ് സംഭവം, അല്ലെ? ഇനി അപ്ഹീലിയൻ ഉണ്ട്. അപ്ഹീലിയൻ ഏത് ദിവസമാണ്? ജൂലൈ 4 അപ്ഹീലിയൻ. ജൂലൈ 4 അപ്ഹീലിയൻ. ഓക്കെ, അപ്പൊ ഇവിടെ പെരിഹീലിയന് പകരം അപ്ഹീലിയൻ ആയിരുന്നെങ്കിൽ സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയേനെ. കാരണം ജൂലൈ 4 വരുന്നത് ഡിസംബർ 22-നും മാർച്ച് 21-നും ഇടയ്ക്കല്ലല്ലോ, അപ്പൊ തെറ്റിപ്പോയേനെ. സോ ഇപ്പൊ ഇവിടെ തൽക്കാലം ഈ ഒരു പ്രസ്താവന ശരിയാണ്. കാരണം ജനുവരി 3 വരുന്നത് ഡിസംബർ 22-നും മാർച്ച് 21-നും ഇടയ്ക്കാണ്. The sun is the farthest from the earth on or around July 4. July 4-നോടനുബന്ധിച്ച് വരുന്ന ദിവസങ്ങളിലാണ് എന്താണ് ഭൂമി അല്ലെങ്കിൽ സൂര്യൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ ആവുന്നത്, അല്ലെ? ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപ്ഹീലിയൻ. അപ്ഹീലിയൻ, പെരിഹീലിയൻ അടുത്ത് വരുന്ന ദിവസം, അതാണ് ജനുവരി 3. സണ്ണിന്റെ നമ്മുടെ എർത്തിന്റെ ഒരു ഓർബിറ്റ്, സണ്ണിന് ചുറ്റുമുള്ള ഒരു ഓർബിറ്റിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്, അടുത്ത് വരുന്നത് അകലെ വരുന്നത്. ഇനി seasonal change from summer to winter, സമ്മറിൽ നിന്ന് വിന്ററിലേക്ക് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നത് ഭൂമിയുടെ ഈ ഇൻക്ലിനേഷൻ ആണ്. എന്തിന്റെ? അതിന്റെ റൊട്ടേഷണൽ ആക്സിസിന്റെ ഇൻക്ലിനേഷൻ കൊണ്ടാണ്, അതായത് അച്ചുതണ്ടിന്റെ ചെരിവ് കൊണ്ടാണ് സീസണൽ ചേഞ്ച് ഉണ്ടാകുന്നത് അല്ലെ. സീസൺസ് മാറുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് അച്ചുതണ്ടിന്റെ ചെരിവ്, രണ്ട് ഭൂമിയുടെ പരിക്രമണം, മൂന്ന് നമ്മുടെ ഈ സൂര്യന് ചുറ്റുമുള്ള വലം വെക്കൽ, അത് തന്നെ, അത് പരിക്രമണം അല്ലെ. രണ്ട് അച്ചുതണ്ടിന്റെ ചെരിവുണ്ട്, പിന്നെ സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ആ ഒരു പരിക്രമണമുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സീസൺസ് മാറുന്നത്, ഡേ മാറുന്നത്, ദിവസത്തിൽ രാവും പകലും ഉണ്ടാകുന്ന റൊട്ടേഷൻ കൊണ്ടാണ്. നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇവിടെ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ് അല്ലെ. സീസൺ നമ്മുടെ അച്ചുതണ്ടിന്റെ ചെരിവും അതുപോലെ തന്നെ ഭൂമിയുടെ റവല്യൂഷനും ഒക്കെ എന്തിന് കാരണമാകുന്നുണ്ട്? ഈ പറഞ്ഞ എർത്തിന്റെ സീസണൽ ചേഞ്ചിന് കാരണമാകുന്നുണ്ട്. ഈ മൂന്ന് പ്രസ്താവനയും ശരിയാണ് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ, ഓപ്ഷൻ ഡി അല്ലേ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇത് അറിഞ്ഞിരിക്കണമായിരുന്നു, ഈ ദിവസങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണമായിരുന്നു. ജൂൺ 21 സമ്മർ സോൾസ്റ്റൈസ്, ഡിസംബർ 22 വിന്റർ സോൾസ്റ്റൈസ്, അതിനെ തന്നെ സദേൺ സോൾസ്റ്റൈസ് എന്ന് വിളിക്കുന്നു. മാർച്ച് 21 വെർണൽ അല്ലെങ്കിൽ സ്പ്രിംഗ് ഇക്വിനോക്സ് എന്ന് വിളിക്കുന്നത്. സെപ്റ്റംബർ 23 ഓട്ടമിനൽ ഇക്വിനോക്സ് എന്ന് വിളിക്കുന്നു. ഇനി പെരിഹീലിയൻ ഏതായിരുന്നു? പെരിഹീലിയൻ ജനുവരി 3, അപ്ഹീലിയൻ ജൂലൈ 4. ചോദ്യം എന്തായിരുന്നു? പെരിഹീലിയൻ സംഭവിക്കുന്നത്, അതായത് ജനുവരി 3 പെരിഹീലിയൻ സംഭവിക്കുന്നത് വിന്റർ സോൾസ്റ്റൈസിനും അതുപോലെ തന്നെ വെർണൽ ഇക്വിനോക്സിനും ഇടയ്ക്കാണ്. കണ്ടോ, ഇതായിരുന്നു ചോദ്യം. ഡിസംബർ 22-നും മാർച്ച് 21-നും ഇടയ്ക്കല്ലേ ജനുവരി 3 വരുന്നത്? അതായിരുന്നു ഒന്നാമത്തെ പ്രസ്താവന അല്ലേ. രണ്ടാമത്തെ പ്രസ്താവന തൊട്ടടുത്ത പേജിൽ അത് കിടപ്പുണ്ട്. രണ്ടാമത്തെ പ്രസ്താവന, ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയാകുന്ന ദിവസമാണ് ജൂലൈ 4. ശരിയാണോ? ഇത് July 4, July 4 earth is farthest from sun അല്ലേ. അപ്പോൾ അപ്ഹീലിയൻ ഏറ്റവും അകലെയാവുന്ന ദിവസം അതല്ലായിരുന്നു രണ്ടാമത്തെ പ്രസ്താവന. നോക്കിക്കേ, രണ്ടാമത്തെ പ്രസ്താവന അതല്ലായിരുന്നോ? The sun is the farthest from the earth on or around July 4. July 4നോടനുബന്ധിച്ച് ഏറ്റവും അകലെയാവുന്നത് കണ്ടോ അപ്ഹീലിയൻ. പെരിഹീലിയൻ ഏറ്റവും അടുത്താകുന്ന ദിവസം. പെരിഹീലിയൻ എന്ന് പറയുന്നത് ഏറ്റവും അടുത്താകുന്ന ദിവസം കണ്ടോ പെരിഹീലിയൻ. അതേതാണ് ജനുവരി 3. ഇത് നോക്കി, ഇതാണ് അപ്ഹീലിയൻ ഏറ്റവും അകലെയാകുന്ന ദിവസം. ഇതാണ് അതിൻ്റെ ഈ ഭാഗം ഏറ്റവും അടുത്താകുന്ന ദിവസം. ഇത് ഏറ്റവും അകലെയാവുന്ന ദിവസം കണ്ടോ, ദൂരെ. മറ്റേത് അടുത്താവുന്ന ദിവസം. ഇത് തന്നെ മൂണിന് പറയാം അപ്പോജി. മൂണ് സൂര്യനിൽ നിന്ന് ഭൂമിയിൽ നിന്ന് അകലെയാവുന്ന ഏറ്റവും അകലെയാവുന്ന ദിവസമാണ് അപ്പോജി. പെരിജി മൂണ് ഭൂമിയുടെ ഏറ്റവും അടുത്താവുന്ന ദിവസം. ഇത് എല്ലാ മാസവും സംഭവിക്കാറുണ്ട്. അപ്പോജിയും പെരിജിയും വർഷത്തിൽ ഒരിക്കലല്ല, മാസത്തിൽ ഒന്ന്. ഇത് കാരണം ഒരു മാസമാണ് മൂണിന്റെ, ചന്ദ്രന്റെ ഭൂമിക്ക് ചുറ്റുമുള്ള ആ ഒരു വലമയ്ക്കലിന് എടുക്കുന്ന സമയം ഒരു മാസമൊക്കെ 28 ദിവസം അടുത്താണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു അപ്പോജിയും പെരിജിയും നമുക്കൊരു എക്സാക്ട് ഡേറ്റ് പറയാനില്ല. അത് എല്ലാ മാസവും ഇത് ഒരു അപ്പോജിയും ഒരു പെരിജിയും സംഭവിക്കാറുണ്ട്, മാറിക്കൊണ്ടിരിക്കും അത്. ഓക്കെ, ഇവിടെ അപ്ഹീലിയൻ പെരിഹീലിയൻ വർഷത്തിൽ ഒന്നേ ഉള്ളൂ, ജൂലൈ 4. കാരണം ഭൂമിയുടെ റെവല്യൂഷൻ ടൈം ഒരു വർഷമാണ് സൂര്യൻ ചുറ്റുമുള്ളത്. അതുകൊണ്ടാണ് ഇത് വർഷത്തിൽ ഒന്ന് വരുന്നത്, മറ്റേത് മാസത്തിലൊന്ന് വരും. അപ്പോജിയും പെരിജിയും. ഓക്കെ, അപ്പോൾ ഈ ഡേറ്റുകൾ അറിയായിരുന്നെങ്കിൽ അത് ആൻസർ ചെയ്യായിരുന്നു. ഇവിടെ ഓർക്കണം ഈ ദിവസങ്ങളുടെയൊക്കെ പ്രത്യേകത നോർത്ത് ഹെമിസ്ഫിയർ വെച്ചിട്ടാണ് പറയുന്നത്. നോർത്ത് ഹെമിസ്ഫിയറിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഡേ ആണ് ജൂൺ 21 കൃത്യം. ഉത്തരായന രേഖ, അതായത് നോർത്ത് നമ്മുടെ ഉത്തരായന രേഖ ദക്ഷിണായന രേഖ എന്ന് കേട്ടിട്ടില്ലേ? ആ ഉത്തരായന രേഖയ്ക്ക് നേരെ മുകളിൽ സൂര്യ വെർട്ടിക്കൽ സൺറൈസ് പതിക്കുന്ന ദിവസമാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന് മുകളിൽ കേട്ടോ, ജൂൺ 21. ഷോർട്ടസ്റ്റ് ഡേ അതാണ് ഷോർട്ടസ്റ്റ്, സദേൺ ഹെമിസ്ഫിയറിലെ ഷോർട്ടസ്റ്റ് ഡേ. ഇനി longest day in southern hemisphere ചോദിച്ചാൽ ഡിസംബർ 22 ആണ്. അതാണ് നമ്മുടെ നോർത്ത് ഹെമിസ്ഫിയറിലെ ഷോർട്ടസ്റ്റ് ഡേ എന്ന് പറയുന്നത് കേട്ടോ, ഡിസംബർ 22. അപ്പോൾ ഇത് ഇന്റർ കണക്റ്റഡ് ആണ് ഇങ്ങോട്ട് ഈ 4 പോയിന്റുകളും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓർത്ത് പഠിക്കണം. സീസൺസ് എന്ന ടോപ്പിക്കിനകത്ത് ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുത്ത് തന്നിട്ടുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു ഡേറ്റുകൾ ഓർത്ത് വെക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ എക്സാം ഹാളിലിരിക്കുമ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലേക്ക് കടന്നു വരാനുള്ള പ്രയാസം കൊണ്ടുമാണ് ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അതൊന്നും വിഷമിക്കേണ്ട, അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാലും നമുക്കൊരു മെയിൻസിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ വ്യക്തത വരുത്തുക, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾക്കൊക്കെ കുറച്ചുകൂടെ വ്യക്തത വരുത്തി പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വിട്ടുപോയവർ തെറ്റിപ്പോയവർ വിഷമിക്കേണ്ട, അടുത്ത പ്രാവശ്യം ഇതേപോലെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ശരിയാക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള മാർഗങ്ങൾ ഉപയോഗിക്കണമെന്ന് ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുവാണേ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. Read the following statements carefully. നമ്മൾ മൗണ്ടൻസിനെ പറ്റി പഠിക്കാറുണ്ട്, ഫോൾഡ് മൗണ്ടൻസിനെ പറ്റി പഠിക്കാറുണ്ട്, ഹിമാലയത്തെ പറ്റി പഠിക്കാറുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നു, fold mountains are formed due to folding of sedimentary rocks. Sedimentary റോക്സിന്റെ folding കൊണ്ടാണ് ഫോൾഡ് മൗണ്ടൻസ് ഉണ്ടാവുന്നത് എന്ന് പറയുന്നു. ശരിക്കും യൂഷ്വലി നോർമലി സെഡിമെന്ററി അല്ലെങ്കിൽ മെറ്റമോർഫിക് റോക്സിന്റെ ഫോൾഡിംഗ് വഴിയാണ് ഫോൾഡ് മൗണ്ടൻസ് ഉണ്ടാകുന്നത്. കോണ്ടിനെന്റ്സിന്റെ അരികിൽ ധാരാളം അക്യുമുലേഷൻ നടക്കാറുണ്ട്, സെഡിമെന്റ്സിന്റെ അക്യുമുലേഷൻ നടക്കാറുണ്ട് എല്ലാ കോണ്ടിനെന്റ്സിന്റെയും അരികിൽ. അപ്പോൾ അരികു വശങ്ങളിൽ, അപ്പോൾ അവിടുത്തെ സെഡിമെന്ററി മെറ്റമോർഫിക് റോക്സിന്റെ ഫോൾഡിങ് നടക്കാറുണ്ട്. റെയർ കേസിൽ ഇഗ്നിയസ് റോക്സിന്റെയും ഫോൾഡിങ്ങിന്റെ ഫലമായിട്ട് ഫോൾഡ് മൗണ്ടൻസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ statement fold mountains are formed due to folding of only sedimentary rocks എന്ന് കൊടുത്തിരുന്നെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയെന്ന്. ഇവിടെ സെഡിമെന്ററി റോക്സിൽ നിന്ന് ഫോൾഡ് മൗണ്ടൻസ് ഉണ്ടാവാറുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവുന്നുണ്ട്, ആർ ഫോമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തെറ്റ് പറയാൻ നമുക്ക് പറ്റത്തില്ല. സോ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, fold mountains are formed due to folding of sedimentary rocks. കാരണം നമ്മുടെ ഹിമാലയാസ് സെഡിമെന്ററി റോക്സ് ജിയോസിൻക്ലൈൻ എന്നറിയപ്പെടുന്ന ഒരു ഭാഗം, സെഡിമെന്റ്സ് നിറഞ്ഞ ടെത്തിസിയിലെ ജിയോസിൻക്ലൈൻസ് ആണ് ഹിമാലയമായിട്ട് മാറിയതെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിമാലയത്തിന്റെ ഒന്നാമത്തെ ക്ലാസ്സിൽ. സോ അതൊരു സെഡിമെന്ററി റോക്സിന്റെ മേഖലയാണ്. ടെത്തിസ് എന്നറിയപ്പെടുന്ന കടലിലെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള സെഡിമെന്റ്സ് ആണ് ഹിമാലയസായി മാറ്റപ്പെട്ടത്. അതുകൊണ്ട് ആ ഒരു പ്രസ്ഥാനം ശരിയാണ്. നമുക്ക് ഹിമാലയത്തിന്റെ കേസ് വെച്ച് പറഞ്ഞാൽ ആ ഒരു പ്രസ്ഥാനം ശരിയാണ്. രണ്ട്, അടുത്തായിരുന്നു കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്, Urals Appalachians are examples of fold mountains. Ural റഷ്യയിലുള്ള പർവ്വതനിരയാണ്. റഷ്യ ഏഷ്യനെയും യൂറോപ്പിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗമാണ്. അപ്പലേഷ്യൻസ് നോർത്ത് അമേരിക്കയിലാണ്. സോ ഇവര് ഓൾഡ് ഫോൾഡ് മൗണ്ടൈൻസിന് എക്സാമ്പിൾ ആണെന്ന് പറയുന്നു. അടുത്ത ആൻഡീസ് ഹിമാലയാസ് യങ് ഫോൾഡ് മൗണ്ടൈൻസിന് എക്സാമ്പിൾ ആണെന്ന് പറയുന്നു. ആൻഡീസ്, ഹിമാലയാസ്, റോക്കീസ് ഒക്കെ യങ് ഫോൾഡ് മൗണ്ടൈൻസിന് എക്സാമ്പിൾ ആണ്. യുറാൽസ്, അപ്പലാഷ്യൻസ്, അതുപോലെ നമ്മുടെ ആരവല്ലീസ് ഇല്ലേ, ഇന്ത്യയിലെ ആരവല്ലീസ് ഇപ്പോൾ ഒരു റെസിഡ്യൂവൽ അല്ലെങ്കിൽ അവശിഷ്ട പർവ്വതനിരയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽ നമ്മൾ പെടുത്തെങ്കിലും അത് ഫോം ചെയ്തത് ഒരു ഫോൾഡ് മൗണ്ടൈൻ ആയിട്ടാണ്. സോ അതൊരു ഓൾഡ് ഫോൾഡ് മൗണ്ടൈൻ ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു പർവ്വതനിരയാണ് ആരവല്ലീസും. യുറാൽ, അപ്പലേഷ്യൻ, ഈ ആരവല്ലീസ് ഒക്കെ ഓൾഡ് ഫോൾഡ് മൗണ്ടൈൻ ആണ്. ആൻഡീസ്, ഹിമാലയാസ് ഒക്കെ യങ് ഫോൾഡ് മൗണ്ടൈൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, രണ്ടാമത്തെ ശരിയാണ്, മൂന്നാമത്തെ ശരിയാണ്. ഇവിടെ ആൻസർ എന്ന് പറഞ്ഞ ഓപ്ഷൻ എ ആണ്, all of the above 1, 2 and 3 കേട്ടോ. അതാണ് നമ്മുടെ ആൻസർ. നേരത്തെ തന്നെ ആൻസർ ഞാൻ പറഞ്ഞിരുന്നില്ലേ? പിന്നെ ആൻസർ പറഞ്ഞാലേ ആ 1, 2, 3 ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. ഇവിടെയും answer all of the above എന്നുള്ളതാണ് കേട്ടോ. രണ്ടാമത്തെ അടുത്ത ക്വസ്റ്റിന്റെ ആൻസറും എന്താണ്? ഓൾ ഓഫ് the above എന്നുള്ളതാണ്. 1, 2, 3, മൂന്നും ശരിയാണെന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ എ, ബി, അത് അല്ല, സ്റ്റേറ്റ്മെന്റ് 1, സ്റ്റേറ്റ്മെന്റ് 2, സ്റ്റേറ്റ്മെന്റ് 3 ശരിയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു ഫോൾഡ് മൗണ്ടൻ ഉണ്ടാകുന്നത്? കോണ്ടിനെന്റൽ ക്രസ്റ്റുകളുടെ ആ ഒരു കൺവേർജൻസ് വഴിയാണ് ഫോൾഡ് മൗണ്ടൻസ് ഉണ്ടാകുന്നത്. രണ്ട് കോണ്ടിനെന്റൽ അല്ലെങ്കിൽ രണ്ട് ഫലകങ്ങൾ, രണ്ട് പ്ലേറ്റുകൾ, കോണ്ടിനെന്റൽ പ്ലേറ്റുകൾ, അല്ലെങ്കിൽ ഒരു കോണ്ടിനെന്റൽ പ്ലേറ്റും ഒരു ഓഷ്യാനിക് പ്ലേറ്റും, അല്ലെങ്കിൽ രണ്ട് ഓഷ്യാനിക് പ്ലേറ്റ്സ് കൂട്ടിയിടിക്കുമ്പോഴാണ് അവിടെ എന്തുണ്ടാകുന്നത്? അവിടെ ഫോൾഡിങ് സംഭവിക്കുന്നത്. രണ്ട് പ്ലേറ്റുകൾ കൂട്ടിയിടിക്കുമ്പോൾ ആ പ്ലേറ്റുകളുടെ ബൗണ്ടറി മടങ്ങുകയും ആ മടങ്ങുന്ന ഭാഗങ്ങൾ എന്തായി മാറുകയും ചെയ്യും? ഭാവിയിൽ പർവ്വതങ്ങളായി മാറുകയും ചെയ്യും. ഇവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫോൾഡ് മൗണ്ടൻസ് എന്ന് വിളിക്കുന്നത്. ഭൂമിയിലെ പ്രധാനപ്പെട്ട ഫോൾഡ് മൗണ്ടൻസ് എല്ലാം കാണപ്പെടുന്നത് പ്ലേറ്റുകളുടെ ബൗണ്ടറീസിലായിരിക്കും, ഓൾമോസ്റ്റ് ഫലകങ്ങളുടെ അതിരുകളിലായിരിക്കും കാണപ്പെടുന്നത്. ഇവിടെ എ എന്ന് കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ ഓപ്ഷനകത്ത് ഉണ്ടായിരുന്ന, ഇതാണ് ഓപ്ഷനകത്ത് ഇല്ലായിരുന്നു. ഇത് റോക്കീസ് ആണ്, നോർത്ത് അമേരിക്കയിലെ റോക്കീസ്. ഇത് അപ്പലാഷ്യൻസ് ഓൾഡ് ഫോൾഡ് മൗണ്ടൻ ആണ്. റോക്കീസ് ഒരു യങ് ഫോൾഡ് മൗണ്ടൻ ആണ്. ഓക്കെ, അടുത്ത നമ്മുടെ ഓപ്ഷനകത്ത് ഉണ്ടായിരുന്ന ഇതായിരുന്നു, ഏതായിരുന്നു? ആൻഡീസ്, സൗത്ത് അമേരിക്കയിലുള്ള ആൻഡീസ്. ഇതൊരു യങ് ഫോൾഡ് മൗണ്ടൻ ആണ്, യങ് ഫോൾഡ് മൗണ്ടൻ ആണ്. റോക്കീസ് അതുപോലെ തന്നെ ആൻഡീസ് ഒക്കെ യങ് ഫോൾഡ് മൗണ്ടൻ ആണ്. അപ്പലേഷ്യൻസ് ഓൾഡ് ഫോൾഡ് മൗണ്ടൻ ആണ്. പിന്നെ തന്നെ ഇതായിരുന്നു നമ്മുടെ യുറാൽ ചോദിച്ചിരുന്നു അല്ലെ, ഓപ്ഷനകത്ത് ഉണ്ടായിരുന്ന യുറാൽ, ഇത് റഷ്യയിലുള്ളത്. ഇതൊരു ഓൾഡ് ഫോൾഡ് മൗണ്ടൻ ആണ്. പിന്നെ യങ് ഫോൾഡ് മൗണ്ടൻ, ഇത് നമ്മുടെ അടുത്ത യങ് ഫോൾഡ് മൗണ്ടൻ ഹിമാലയാസ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യങ് ഫോൾഡ് മൗണ്ടൻസിലെ ഏറ്റവും യങ്ങസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഏതാണ്? ഹിമാലയാസ്. ക്ലിയർ അല്ലേ? അപ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട മടക്ക് പർവ്വതനിരകൾ, അത് ഓൾഡ് അതുപോലെ തന്നെ യങ് ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യമായിരുന്നു. അത് നമ്മളിവിടെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അവസാനമായിട്ട് ചോദ്യം വന്നത് കേരള Geography ഇന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു ഇപ്രാവശ്യം. The Pambadum Shola National Park is located in which district? നമുക്കറിയാം ഇടുക്കി ജില്ല ധാരാളം കേരളത്തിലെ ഏറ്റവും അധികം നാഷണൽ പാർക്കുകൾ ഉള്ള ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. ഏതൊക്കെയുണ്ട്? ഇരവികുളമുണ്ട്, ഇരവികുളം, പിന്നെ പാമ്പാടും ഷോല, പാമ്പാടും ഷോല, പിന്നെ ഏതുണ്ട്? മതികെട്ടാൻ ഷോല, മതികെട്ടാൻ ഷോല, മതികെട്ടാൻ ഷോല. പിന്നെന്തുണ്ട്? ആനമുടി ഷോല, ആനമുടി ഷോല. അങ്ങനെ നാലോളം നാഷണൽ പാർക്കുകൾ കേരളത്തിലുണ്ട്. പിന്നെ പെരിയാർ നാഷണൽ പാർക്കാണ് PSCയുടെ ആൻസർ കീയിൽ മുമ്പ് കേരളത്തിലെ നാഷണൽ പാർക്കുകളുടെ എണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് 5ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പെരിയാർ പല റാങ്ക് ഫയലും മിസ്സിംഗ് ആണ്. പെരിയാർ ഒരു നാഷണൽ പാർക്ക് തന്നെയാണ്, ഇടുക്കി ജില്ലയിൽ വരുന്ന ഒരു നാഷണൽ പാർക്ക് തന്നെയാണ്. പിന്നെ ഉള്ളത് സൈലന്റ് വാലി നാഷണൽ പാർക്കാണ്, അത് പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി അല്ലേ. അപ്പോൾ ഓൾമോസ്റ്റ് നാഷണൽ പാർക്സ് എല്ലാം വരുന്നത് ഇന്ത്യയിലെ, കേരളത്തിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്ക് എല്ലാം വരുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ഇവിടെ പാമ്പാട് ഷോല ഏത് ജില്ലയിൽ വരുന്നു? ചെറിയ നാഷണൽ പാർക്ക് അല്ലേ, ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് അത് എവിടെ വരുന്നു? ഇടുക്കി ജില്ലയിൽ വരുന്നു. എവിടെ വരുന്നു? ഇടുക്കി ജില്ലയിൽ വരുന്നു. സോ കേരള Geography എന്നുള്ള ചോദ്യങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ട് വന്നേക്കുന്ന ചോദ്യം ഈ പ്രാവശ്യം ചോദിച്ച ആദ്യത്തെ ചോദ്യമായിരുന്നു. ആ തിണകളെ പറ്റിയുള്ള ചോദ്യങ്ങളില്ലേ, തിണകളെ പറ്റിയുള്ള ചോദ്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമായിരുന്നു. നോർമലി കേരള Geography വരുന്ന ചോദ്യം ഇങ്ങനെയൊക്കെയാണ്. ഈ നാഷണൽ പാർക്കിന്റെ പേരോ അല്ലെങ്കിൽ റിവേഴ്സ്, അല്ലെ, പെരിയാർ, ഭാരതപ്പുഴ, പമ്പ എപ്പോഴും നോക്കിയിട്ട് പോകണമെന്ന് ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ national parks, wild life sanctuaries, കേരളത്തിലെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് നോക്കിയിട്ട് പോകണം. പ്രധാനപ്പെട്ട എല്ലാ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും നോക്കിയിട്ട് പോകണം. പ്രധാനപ്പെട്ട എല്ലാ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും നോക്കിയിട്ട് പോകണം. നാഷണൽ പാർക്സ് എല്ലാം നോക്കിയിട്ട് പോകണം. റിവേഴ്സ് ആദ്യത്തെ 3-4 റിവേഴ്സ്, പെരിയാർ, ഭാരതപ്പുഴ, ആ പമ്പ, ആ ഒരു മൂന്നെണ്ണം എന്തായാലും നോക്കണം. പിന്നെ കബനി, ഭവാനി, പാമ്പാർ, കിഴക്കോട്ടൊഴുകുന്ന നദികളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കൂടെ നോക്കിയിട്ട് പോകണം. കേരള Geography അത്രയും ഒക്കെ ഡീറ്റെയിൽ ആയ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കിട്ടുന്നത് ഏറ്റവും ബേസ് ആയിട്ടുള്ളത് തന്നെ ഇതുപോലത്തെ ചോദ്യങ്ങളായിരിക്കും. ചിലപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യം നമുക്ക് ചിലപ്പോൾ ആ നെയ്തലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള മേഖലയായിരുന്നു. ഹിസ്റ്ററിയും Geography യും കൂടെ കമ്പൈൻ ചെയ്ത് എല്ലാവർക്കും അത് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ കുറേ പേർക്കൊക്കെ പറ്റിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കേരള Geography നിന്ന് വരുന്നത്. ഇന്ത്യൻ Geography യിൽ നിന്ന് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യം മാത്രമേ ഈ പ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ചുള്ളൂ. വേൾഡ് Geography യിൽ നിന്ന് ഓൾഡ് മൗണ്ടൈൻസിനെ പറ്റി ചോദിച്ചു. പിന്നെ സോൾസ്റ്റൈസ്, പെരിഹീലിയൻ, അപ്ഹീലിയനെ പറ്റി ചോദിച്ചു. ക്ലൈമറ്റ് എന്ന ഭാഗത്ത് നിന്ന് അല്ലെ സീസൺ എന്ന ഭാഗത്ത് നിന്ന് ചോദ്യം വന്നു അല്ലേ. അപ്പോൾ പ്രധാനപ്പെട്ട മേഖലകൾ കഴിഞ്ഞ പരീക്ഷയിലും കുറച്ച് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഈ ഒരു എക്സാം ബേസ് ചെയ്ത് അടുത്ത ഫേസിൽ എഴുതുന്നവർക്ക് ഏറ്റവും ആവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളുടെ ഒരു ലിസ്റ്റ് തരുന്നതായിരിക്കും. അടുത്ത വരുന്ന ദിവസങ്ങളിലൊക്കെ ആയിട്ട് അത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ ഒക്കെ നോക്കിയിട്ട് പോവുക. ആദ്യത്തെ 2 ഫേസ് കഴിഞ്ഞവർ നിങ്ങൾ നിങ്ങളുടെ കട്ട് ഓഫിനെ പറ്റി ഒന്നും ചിന്തിക്കാതെ വരാൻ പോകുന്ന മെയിൻസ് എക്സാമിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ നെഗറ്റീവ് ആവരുത്. ചിലപ്പോൾ നമ്മൾ കട്ട് ഓഫിനകത്ത് ഉൾപ്പെട്ടു പോയാൽ നമുക്ക് വളരെ കുറച്ച് സമയമുള്ളൂ പിന്നെ പഠിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പഠനം ആരംഭിച്ചു കൊള്ളുക. വരാൻ പോകുന്ന തേർഡ് ഫേസുകാർക്ക് പ്രിലിംസിന് നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. എല്ലാ ആശംസകളും അവർക്ക് നേർന്നുകൊള്ളുന്നു. Okay, thank you.